ചമ്പാട്ടെ ചിത്രകാരി അവന്തികയുടെ ആഗ്രഹം സഫലമായി. വയനാട്ടിലെ ദുരന്ത ഭൂമിയുടെ വിഹ്വലതയും ദൈന്യതയും ക്യാൻവാസിൽ പകർത്തിയ അവന്തിക ചിത്രം വിറ്റുപോയാൽ കിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കാട്ടുകൊമ്പന് മുന്നിൽപ്പെട്ട അമ്മൂമ്മയെയും പേരക്കിടാവിനെയും വരഞ്ഞിട്ട അതിജീവന ചിത്രം മാഹി എംഎംസി വില കൊടുത്തു വാങ്ങിയതോടെയാണ് ചിത്രകാരിയുടെ അഭിലാഷം ലക്ഷ്യം കണ്ടത്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കൊമ്പനാനയുടെ മുന്നിൽപ്പെട്ടുപോയ അമ്മൂമ്മയുടെയും പേരക്കുട്ടിയുടെയും അവസ്ഥക്ക് ചിത്രഭാഷ്യമൊരുക്കിയ എട്ടാം ക്ലാസ്സുകാരി അവന്തിക ഇതിനകം തന്നെ വിവിധ മാധ്യമങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ്. അതിജീവന ചിത്രം പ്രകാശനം ചെയ്ത വേദിയിൽ അവന്തിക തന്റെ ആഗ്രഹം പറഞ്ഞിരുന്നു. ഈ ചിത്രം ആരെങ്കിലും വാങ്ങിയാൽ കിട്ടുന്ന തുക വയനാടിന്റെ ദുരിതാശ്വാസത്തിന് നൽകുമെന്നായിരുന്നു കൊച്ചു ചിത്രകാരിയുടെ പ്രഖ്യാപനം. ഇപ്പോഴിതാ മാഹി മെഡിക്കൽ സെന്റർ ഏറ്റുവാങ്ങിയിരിക്കുന്നു. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അവന്തിക വയനാട് ചൂരൽമലയിലെ സുജാതയുടെ ജീവിതാനുഭവത്തിലാണ് ചിത്രഭാഷ്യമൊരുക്കിയത്. വിവരം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിനെ തുടർന്നാണ് മാഹി മെഡിക്കൽ സെന്റർ ചിത്രം വാങ്ങിയത്.
ഏതായാലും അവന്തികയെ ഈ ചെയ്ത പുണ്യകർമ്മത്തിനെ ഏറ്റവും ചേർത്ത് പിടിക്കുവാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവുകയാണ്. മാഹി മെഡിക്കൽ ആൻഡ് ഡയഗ്നോസിസ് സെന്റർ ചെയ്തു വരുന്ന നല്ല പ്രവൃത്തികളുടെ ആതുര ശുശ്രൂഷ രംഗത്തുണ്ടാകുന്ന ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കുകയും നന്മയുടെ പക്ഷം ചേരുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിൽ വയനാട് ദുരന്തം വാക്കുകൾക്കും വിവരണങ്ങൾക്കും അപ്പുറം വലിയൊരു ദുരന്തമാണ്. ഇനി നാളെ എന്ത് എന്ന് ചോദ്യങ്ങൾ പോലും ഉയർത്തുന്ന രീതിയിൽ ഉണ്ടാകുമ്പോഴും ഒരു സർക്കാർ ഉയർന്നു പ്രവർത്തിക്കേണ്ടുന്ന ഉജ്ജ്വലമായ മാതൃക കാണിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ചെയ്യുന്ന കേരള സർക്കാരിൻ്റെ ഈ സൽ പ്രവൃത്തിക്ക്, ഈ കൊച്ചുകുട്ടിയുടെ വലിയ സംഭാവനക്ക് ഞങ്ങളുടെ ചെറിയ ഒരു ഇടപെടൽ കൂടി നടത്തിക്കൊണ്ട് ഇത് ഏറ്റുവാങ്ങുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
മാഹി മെഡിക്കൽ സെന്റർ അഡ്മിനിസ്ട്രേറ്റർ സോമൻ പന്തക്കൽ, ഓപ്പറേഷൻ മാനേജർ മുഹമ്മദ് മുനീർ എന്നിവർ ചേർന്ന് സ്കൂളിലെത്തി ചിത്രം ഏറ്റുവാങ്ങി. ചിത്രത്തിന്റെ തുകയായി ലഭിച്ച 5000 രൂപ അവന്തിക സ്കൂളിന്റെ നേതൃത്വത്തിൽ സമാഹരിക്കുന്ന വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. പന്ന്യന്നൂർ പഞ്ചായത്ത് standing committee chairman K K Manilal, PTA president Naseer Edavalath, പ്രധാനാധ്യാപകൻ K P Jayarajan, school manager Kalesh എന്നിവരും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.